M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup group സിയിൽ നടന്ന മത്സരമായിരുന്നു Benfica versus Bayern Munich. Benfica Bayern മ്യൂണിക്കിനെ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഷർലാറ്റിൽ നടന്ന നിർണായക ഫിഫ ക്ലബ്ബ് ലോകകപ്പ് മത്സരത്തിൽ ബെൻഫിക്ക ബയൺ മ്യൂണിക്കിനെ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയിട്ടുണ്ട്. മത്സരത്തിന്റെ പതിമൂന്നാം മിനിറ്റിൽ ആൻഡ്രിയസ് ഷെൽഡറൂപ്പ് നേടിയ ഏക ഗോളും ബെൻഫിക്കയുടെ ഗോൾ കീപ്പറായിട്ടുള്ള അനറ്റോളി ട്രൂബിൻ നടത്തിയ നാല് തകർപ്പൻ സേവുകളുമാണ് ഇന്ന് ബെൻഫിക്കയ്ക്ക് വിജയം സമ്മാനിച്ചത്. ബയൺ മ്യൂണിക്കിന് എതിരായ ബെൻഫിക്കയുടെ ആദ്യ മത്സര വിജയമാണിത്. ഈ വിജയത്തോടെ ഏഴ് പോയിന്റുമായി ഗ്രൂപ്പ് സിയിൽ ഒന്നാമതെത്തിയ അവർ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് മുന്നേറിയിട്ടുണ്ട്. അടുത്ത റൗണ്ടിൽ ചെൽസിയോ എസ്പെറൻസ് ഡി ടൂണിസോ ആയിരിക്കും ബെൻഫിക്കയുടെ അടുത്ത എതിരാളികൾ. നേരത്തെ തന്നെ യോഗ്യത നേടിയ ബയേൺ മ്യൂണിക് ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാരായിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കൗട്ട് ഘട്ടത്തിൽ ഗ്രൂപ്പ് സി വിജയികളായ ഫ്ലെമിംഗോയോടായിരിക്കും അവർ ഇനി നേരിടുക. ഇനി ഫ്ലെമിംഗോയോടാണ് ഇനി ബയേൺ മ്യൂണിക് നേരിടുന്നത്. എന്നാൽ ബെൻഫിക്ക നേരിടുന്നത് ഇന്ന് ചെൽസിയോടായിരിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.